ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു ഫ്രോക്കാണ്. റൗണ്ട് ഫ്രോക്ക് എന്ന് പറയും. ഇതാണ് റൗണ്ട് ഫ്രോക്കിന്റെ വര. ലെന്ത് ഇരുപത്തിനാല്, ഫുൾ ലെന്ത്. ചെസ്റ്റ് ഇരുപത്തിയാറ്, വണ്ണം. ഷോൾഡർ അഞ്ചര ഇഞ്ച്. വേസ്റ്റ് ലെന്ത് ഇടുപ്പിന്റെ ഇറക്കം പന്ത്രണ്ട് ഇഞ്ച്. വേസ്റ്റ് ഇടുപ്പ് ചുറ്റളവ് ഇരുപത്തിനാല് ഇഞ്ച്. കൈനീളം സ്ലീവ് ലെന്ത് അഞ്ച് ഇഞ്ച്. നെക്ക് കഴുത്ത് ചുറ്റളവ് പന്ത്രണ്ട് inch. Zero one waist length പന്ത്രണ്ട് ഇഞ്ച്, അതങ്ങനെ തന്നെ ഇട്ടാ മതി. സീറോ ടു ചെസ്റ്റിന്റെ നാലിലൊന്ന് മൈനസ് അര സമം ആറ് ഇഞ്ച് ഇവിടെ എടുക്കണം. രണ്ട് മൂന്ന് എട്ട് ഇഞ്ച് ഇവിടെ എടുക്കണം. സീറോ സെവൻ ഷോൾഡർ പ്ലസ് കാല് സമം അഞ്ചേ മുക്കാല് ഇവിടെ എടുക്കണം. അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ വരയ്ക്കണം, ഇതിങ്ങനെ വരയ്ക്കും, ഇതിങ്ങനെ വരയ്ക്കും. സീറോ ഫോർ നെക്കിന്റെ ആറിലൊന്ന് സമം രണ്ട് ഇഞ്ച്. സീറോ ഫൈവ് അതും നെക്കിന്റെ ആറിലൊന്ന് സമം രണ്ട് ഇഞ്ച് ഇവിടെ എടുക്കണം. ഇത് ഇങ്ങനെ വരയ്ക്കണം. സീറോ സിക്സ് നെക്കിന്റെ ആറിലൊന്ന് പ്ലസ് ഒന്ന് സമം മൂന്നിഞ്ച് ഫ്രണ്ട് കഴുത്തിറക്കം എടുക്കും. സെവൻ ടു നയൻ ഒരു ഇഞ്ച് ഷേപ്പ് ഇവിടെ നിന്ന് ഇതുവരെ. എട്ട് പത്ത് ഒരു ഇഞ്ച് ഉയർത്തി കൈക്കുഴി, ഇത് ഫ്രണ്ട് കൈക്കുഴി, അല്ലാതെ ഒരു കൈക്കുഴി ഇങ്ങനെ. പന്ത്രണ്ട് പതിനൊന്ന് അര ഇഞ്ച് ഷേപ്പ്. പതിനൊന്ന് പതിമൂന്ന് അര ഇഞ്ച് ഷേപ്പ്, ഇങ്ങനെയും ഇങ്ങനെയും എടുക്കണം. അടുത്ത കൈ സീറോ വൺ സ്ലീവ് ലെന്ത് അഞ്ച് ഇഞ്ച് ഇങ്ങനെ ഇട്ടാൽ മതി. സീറോ ടു ചെസ്റ്റിന്റെ നാലിലൊന്ന് പ്ലസ് അഞ്ച് സമം പതിനൊന്ന് ഇഞ്ച് ഇങ്ങോട്ടെടുക്കും. രണ്ട് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് പ്ലസ് ഒന്ന് സമം മൂന്നര ഇവിടെ എടുക്കും. മൂന്ന് അഞ്ച് ഒരു ഇഞ്ച് ഉയർത്തി ഷേപ്പ് ഇങ്ങനെ. ഇവിടവും ഇവിടവും ചുരുക്കാനുള്ളതാണ്. ഇനി വെട്ടുമ്പോൾ കാണിച്ചു തരാം. ഇത് പാവാട സീറോ വൺ വേസ്റ്റിന്റെ നാലിലൊന്ന്, അതായത് ഇവിടം വേസ്റ്റിന്റെ നാലിലൊന്നാകുമ്പോൾ ആറ് ഇഞ്ച് ഇവിടെ വരും. ഇവിടവും ഇവിടവും തിക്നെസ് കറക്റ്റ് ആയിരിക്കണം. ഇതാണ് പാവാട ഇറക്കം.
ഒന്ന് രണ്ട് വേസ്റ്റ് ലെന്ത് മൈനസ് ഒന്ന്. അപ്പോൾ വേസ്റ്റ് ലെന്ത് എത്രയാണ്? Full length minus waist length. Full length എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാലിൽ നിന്ന് വേസ്റ്റ് ലെന്ത് കുറയ്ക്കണം, അതാണ് പാവാട ഇറക്കം. അപ്പോൾ ഫുൾ ലെന്ത് എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാലിൽ നിന്ന് വേസ്റ്റ് ലെന്ത് പന്ത്രണ്ട് ഇഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര വരും? പന്ത്രണ്ട് ഇഞ്ച് വരും. പ്ലസ് ഒന്നുകൂടെ കൊടുത്ത് പതിമൂന്ന് ഇഞ്ച് ഇവിടെ എടുക്കും. അതുപോലെ ഇവിടെയും പതിമൂന്ന് ഇഞ്ച്, ഇവിടെയും പതിമൂന്ന് ഇഞ്ച്. ഇനി വെട്ടുമ്പോൾ കാണിച്ചു തരാം. റൗണ്ട് ഫ്രോക്കിന്റെ ബോഡിയാണ് വെട്ടാൻ പോകുന്നത്. ആദ്യം തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് മടക്കും. എന്നിട്ട് ബോഡി ലെന്ത് പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. എന്നിട്ട് സീറോ ടു ആറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. രണ്ട് മൂന്ന് ഇവിടെ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യും. എട്ട് ഇഞ്ച് കറക്റ്റായിട്ടുണ്ട് ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഇങ്ങനെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് ഷോൾഡർ അഞ്ചേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യും. അതിങ്ങ് താഴോട്ടങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വരയ്ക്കും. വേറെ ഒരെണ്ണം ഒരു ഇഞ്ച് ഉയർത്തിയിട്ട് അടുത്ത കൈക്കുഴി. എന്നിട്ട് ഇവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്യും, ചരിച്ചങ്ങ് വരയ്ക്കും. എന്നിട്ട് അര ഇഞ്ച് പിന്നെ മാർക്ക് ചെയ്യും, അതും ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കും. കഴുത്തകലം രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. ബാക്ക് കഴുത്തിറക്കം രണ്ട് ഇഞ്ച്, ഫ്രണ്ട് കഴുത്തിറക്കം മൂന്നിഞ്ച്. ഇതങ്ങ് മാർക്ക് ചെയ്യും. ഇനി ഞാനിത് വെട്ടുന്ന വിധം കാണിച്ചു തരാം. അങ്ങനെ ഷേപ്പിൽ കൂടെ വെട്ടി, ഈ ഷേപ്പിൽ കൂടെ വെട്ടി ആദ്യത്തെ കൈക്കുഴി ഇങ്ങനെ അങ്ങ് വെട്ടും. ഇവിടെ ഒരു ഒരു ഇഞ്ച് ഷോൾഡർ ചരുവുണ്ട്, അത് ഞാൻ വരച്ചിട്ടില്ല. അത് അത് വരച്ചിട്ട് അത് വെട്ടും. എന്നിട്ട് ആദ്യത്തെ കഴുത്ത് ഇതാ ഒരുമിച്ചങ്ങ് വെട്ടും. രണ്ടാമത്തെ കഴുത്ത് ഫ്രണ്ട് കഴുത്ത് ഇതിങ്ങനെ അങ്ങ് വെട്ടും. ഇത് ഫ്രണ്ട് കൈക്കുഴിയും ഒരുമിച്ച് വെട്ടും.
അപ്പോൾ ഇത് ബാക്ക് പാർട്ട്, ഇത് ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ എന്താ വ്യത്യാസം? കൈക്കുഴി കഴുത്ത് വ്യത്യാസം കാണാം. അപ്പോൾ ഇനി ഞാനിനി അടുത്ത് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. തുണി ആദ്യം ഇതാ നീളത്തിന് നമുക്ക് ബാലൻസ് കിട്ടും. അതിനെ ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് കപ്പ് കൈയാണ്, പിന്നെ ഇങ്ങനെ മടക്കും. അപ്പോൾ ഇങ്ങോട്ട് അഞ്ചിഞ്ച് കൈ നീളം അഞ്ചിഞ്ച്. താഴോട്ട് നമുക്കൊരു പതിനൊന്നര വേണം. ഇത് ഒൻപതേ ഉള്ളൂ, പതിനൊന്നര ഉണ്ടെന്ന് നിങ്ങൾ കണക്കായിക്കോണം. പിന്നെ ഇവിടെ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യും. എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് തയ്ക്കേണ്ട വിധം ഞാൻ ഡ്രസ് നമ്പർ പത്തൊൻപത് എന്ന വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കൊള്ളണം തയ്ക്കുന്ന വിധം. ഇനി ഇവിടെ നിന്ന് ഒരിഞ്ച് ഉയർത്തി ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കും. ഇത് തന്നെ കൈയുടെ വര. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വെട്ടും. ഇവിടെ ചുരുക്കണം, ഇവിടെയും ചുരുക്കണം. ഇവിടെ ചുരുക്കി നമ്മുടെ ബോഡിയിൽ വയ്ക്കണം. ഇത് ചുരുക്കി കയ്യിൽ ചെറിയ പൈപ്പിങ് കൊടുക്കണം. ഈ കൈ തയ്ക്കുന്ന വിധം ഞാൻ ഡ്രസ് നമ്പർ പത്തൊൻപത് എന്ന വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. ഇനി അടുത്ത് പാവാട വെട്ടുന്നത് കാണിച്ചു തരാം. പാവാട പാർട്ടാണ് വെട്ടാൻ പോകുന്നത് റൗണ്ട് ഫ്രോക്കിൻ്റെ. ഇതാ തുണി ആദ്യം ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങനെ അങ്ങ് മടക്കണം. എന്നിട്ട് ഈ മുക്ക് പാർട്ട് എടുക്കും. ഈ തിക്നെസ്സും ഇവിടവും കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ആറര ഇഞ്ച് എടുക്കും. ഇവിടെ നിന്ന് ഒരു പതിമൂന്ന് ഇഞ്ച്, ഇവിടെ നിന്നും ഒരു പതിമൂന്ന് ഇഞ്ച് എടുക്കണം. എന്നിട്ട് ഇവിടെ നിന്നുള്ള തിക്നെസ്സും പതിമൂന്നായിരിക്കണം, ഇവിടെ നിന്നും പതിമൂന്നായിരിക്കണം. ഇങ്ങനെയാണ് പതിമൂന്ന് ഇഞ്ച്, ഒരേ കണക്കായിരിക്കണം. കണ്ടില്ലേ? എന്നിട്ട് ഇത് നമുക്കിങ്ങനെ വെട്ടാം.
വെട്ടുമ്പോൾ ഇങ്ങനെ കിട്ടും റൗണ്ടായിട്ട്. ഇത് ബോഡിയിൽ വെച്ച് പിടിപ്പിക്കണം. ഇനി തച്ച് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇതാ, ഇതെൻ്റെ കൊച്ചുമോക്ക് വേണ്ടി തച്ചതാണ്. ഇതാ, ഇത് ഒരു ഡിസൈനാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ബോഡി പാർട്ടിൻ്റെ രണ്ടിഞ്ച് വീതിക്ക് ഇങ്ങനെ ഒരു വര വരച്ചതിന് ശേഷം ഈ ഇത് ചെറിയ ചെറിയ പീസുകൾ വെച്ച് തച്ചാൽ മതി. ഞാൻ ഇത് കോൺ മടക്ക് കൈയാണ് വച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് കപ്പ് കൈയാണ്. അത് നിങ്ങൾ പത്തൊമ്പത് വീഡിയോ, ഡ്രസ് നമ്പർ പത്തൊമ്പത് എന്ന വീഡിയോ നോക്കി കൈ തയ്ക്കുന്ന വിധം നിങ്ങൾ പഠിച്ചോളണം. പിന്നെ ഇത് ബോഡിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെൻ്റെ കൊച്ചുമോക്ക് വേണ്ടി ഞാൻ തച്ചതാണ്. ഇനി അടുത്ത് ഇത് മടക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ പൈപ്പിങ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. മൂന്നിഞ്ച് സ്ക്വയർ പീസ് ഇങ്ങനെ എടുക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് തയ്ക്കണം. അടുത്ത പീസ് പിന്നും വെച്ച് കൊടുക്കണം. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഡ്രസ്സ് തയ്ക്കാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് ഞാനിനി അടുത്ത വീഡിയോ കാണാം. ഇത് തച്ചതിന് ശേഷം ഇവിടെ പൈപ്പിംഗ് ചെയ്താൽ മതി, അടുക്കി തച്ചതിന് ശേഷം.